ഉത്സവകാലം എത്തിയതോടെ വാളുകൾ കടഞ്ഞ് മൂർച്ച കൂട്ടുന്നതിന്റെ തിരക്കിലാണ് കോഴിക്കോട് വാഴൂർ പറയ്ക്കൽ വീട്ടിൽ സന്തോഷ്. കാവുകളിലും ക്ഷേത്രങ്ങളിലും വെളിച്ചപ്പാടുകൾക്ക് തുള്ളിയുറയാനുള്ള പള്ളിവാളുകളാണ് സന്തോഷിന്റെ ആലയിൽ പണിതെടുത്ത് മൂർച്ച കൂട്ടുന്നത്.
പള്ളിവാളും ചുരികയും കടുന്തലയും നാന്തകവും വെളിച്ചപ്പാടിന്റെ കയ്യേറുമ്പോൾ അതിന് ദൈവിക പരിവേഷം ലഭിക്കും. ദൈവത്താറുകൾ തുള്ളിനിറയുന്ന മലബാറിന്റെ കാവകങ്ങളെയും അമ്പലപ്പറമ്പുകളെയും ധന്യമാക്കാൻ രാപ്പകൽ പണിയെടുക്കുന്ന യുവാവാണ് വാഴയൂരിലെ പറക്കൻ വീട്ടിൽ സന്തോഷ്. സന്തോഷിന്റെ ആലയിൽ നിന്ന് ഇപ്പോൾ ഉയരുന്നത് വാളുകൾ രാഗിമിനുക്കുന്ന ശബ്ദമാണ്. ഒപ്പം തുള്ളി നിറയുന്ന ദൈവങ്ങളോട് അനുഗ്രഹം യാചിക്കുന്ന പ്രാർത്ഥനകളും. പ്ലാവിന്റെ തോടിൽ ചൂടിട്ട് പുകച്ച് പാകമാക്കുന്ന പച്ചിരമ്പും പിത്തളയും കൊണ്ടാണ് വാളൊരുക്കുന്നത്. പിന്നീട് രാഗിമിനുക്കും. 3 മുതൽ 7 ദിവസം വരെ വ്രതം നോറ്റാണ് വാളൊരുക്കുന്നത്. പരമ്പരാഗതമായി വാളൊരുക്കുന്ന കുടുംബത്തിലെ അവസാന കണ്ണിയാണ് സന്തോഷ്.
ഈ ഉത്സവങ്ങൾ, ചുറ്റുവട്ടത്തുള്ള ഉത്സവങ്ങളിൽ വാൾ കടയാൻ വേണ്ടിയിട്ട് ആണ് നമ്മളെ പഴയ തലമുറയിൽപ്പെട്ട ആളെ ഇവിടെ കൊണ്ടുപോയി വാഴയൂർ കൊണ്ടുപോയി താമസിപ്പിച്ചതെന്നാണ് അച്ഛൻ പറഞ്ഞു കേട്ടത്. അങ്ങനെ തവഴയായിട്ട് ചെയ്ത് പോന്ന് ആണ് ഇപ്പം ഞാൻ ഇന്നിലെത്തി നിൽക്കുന്നത്.
പുള്ളികുത്തി രാഗിയൊരുക്കുന്ന വാളുകൾ ക്ഷേത്രങ്ങൾ നിയോഗിക്കുന്ന തലമുതിർന്ന ആളാണ് സാധാരണ ഏറ്റുവാങ്ങുക. അപ്പോൾ ലഭിക്കുന്ന ദക്ഷിണയാണ് പ്രതിഫലം. ദൈവത്തിനു വേണ്ടിയുള്ള ജോലിയായതുകൊണ്ട് പ്രതിഫലം ചോദിച്ചു വാങ്ങാൻ പാടില്ലെന്നും സന്തോഷ് പറയുന്നു. ഉത്സവ സീസൺ കഴിഞ്ഞാൽ കത്തിയും കത്രികയും രാഗിമിനുക്കി ചോറിന് വക കണ്ടെത്തുമെന്നും സന്തോഷ് കൂട്ടിച്ചേർക്കുന്നു. Reporter, Kozhikode.